Welcome to Shahi Effect.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന മാബി സഖ്യത്തിന്റെ ഒരു സൂചനയാണ് ഇന്നത്തെ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള C P M B J P service സംഘടനകളുടെ തീരുമാനം. ഇതൊരു അവിശുദ്ധ ബന്ധത്തിന്റെ ഉദ്ഘാടന ദിവസം കൂടിയാണ് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവനക്കാരും ദീർഘകാലം ജീവനക്കാരായി പ്രവർത്തിച്ച നിങ്ങളൊക്കെ ഇന്ന് ഒരേ വേദിയിൽ എത്തി നിൽക്കുക. കാരണം സംസ്ഥാന സർക്കാരിന്റെ സർവീസ് സംഘടനകളോടും പെൻഷൻകാരോടുമുള്ള തെറ്റായ സമീപനത്തിന്റെ ഫലമായി ഇപ്പൊ തന്നെ നമുക്കറിയാം, ശമ്പള പരിഷ്കരണം, പെൻഷൻ പരിഷ്കരണവും നടക്കുന്നില്ല, ശമ്പള പരിഷ്കരണവും നടക്കുന്നില്ല. ശമ്പള പരിഷ്കരണത്തിന്റെയും പെൻഷൻ പരിഷ്കരണത്തിന്റെയും കമ്മിറ്റി ഇതുവരെ വയ്ക്കാൻ പിണറായിക്ക് നേരം കിട്ടിയില്ല. മാത്രമല്ല, K S R T C പോലുള്ള എയ്ഡഡ് സ്ഥാപനങ്ങളിലും കെ എസ് ആർ ടി സിയിലും സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലും ശമ്പളം പോലും കിട്ടാത്ത അവസ്ഥയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് ചെയ്ത ജോലിക്ക് കൂലി ചോദിച്ചുകൊണ്ട് സമരം നടത്തുന്നത്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നൊക്കെ പറഞ്ഞൊരു പാർട്ടി അവര് പിൻഗാമികൾ ഭരിക്കുന്ന കേരളത്തിലാണ് ചെയ്ത ജോലിക്ക് ശമ്പളം കിട്ടാതെ ഇന്ന് ജീവനക്കാർ നെട്ടോട്ടോടുന്നു. ജീവനക്കാർ സമരം ചെയ്യുമ്പോൾ തന്നെ മുഖതിരിക്കുന്ന സർക്കാർ. പിന്നെ പെൻഷൻകാരോടുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ സർവീസ് ഉള്ളവരുടെ ഇതാണ് നയം. ഇന്ന് സെക്രട്ടേറിയറ്റ് ഏതാണ്ട് മുഴുവൻ ജനാധിപത്യ ജീവനക്കാരിത് സമരത്തിലാണ്. പക്ഷെ ഇതെല്ലാം കണ്ടിട്ട് പോലും ഇതൊന്നും കണ്ട ഭാവം നടിക്കാത്ത ഭരണകൂടമാണ് ഇന്ന് കേരളത്തിലുള്ളത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടാൽ ഇതുപോലെ സ്വർഗീയ സുഖം അനുഭവിക്കുന്ന ഒരു സംസ്ഥാനം വേറെ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പാർട്ടിക്കും സ്വർഗീയ സുഖം ഉണ്ടാവും. പക്ഷേ സാധാരണക്കാർക്കും അധ്വാനിക്കുന്നവരുടെയും ഒരു കണ്ടകശനിയുള്ള കാലഘട്ടമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഈ സമരങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്, സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ടുള്ള ജനമുന്നേറ്റമുണ്ട്. പക്ഷേ ഇലക്ഷന്റെ ഒരു മൂന്നോ നാലോ മാസങ്ങൾക്ക് മുമ്പ്, അഞ്ചു വർഷം മുമ്പ് വന്ന കിറ്റിന്റെ പുതിയ രൂപം വീണ്ടും എത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ അഞ്ചാറ് മാസമായിട്ടില്ലാത്ത ക്ഷേമ പെൻഷനൊക്കെ കുറേശ്ശെ പുറത്തേക്ക് വരുന്നു.
അതുപോലെ തന്നെ ഇപ്പൊ പെൻഷൻ പരിഷ്കരണങ്ങളും ശമ്പള പരിഷ്കരണമൊക്കെ ചിലപ്പോ അവസാന മണിക്കൂർ, കാരണം പിണറായിക്ക് അറിയാം എന്തായാലും മര്യാദയ്ക്ക് ജയിക്കില്ല എന്നറിയാം. അതുപോലെ തന്നെ അടുത്ത സർക്കാരിന്റെ തലയിൽ വെക്കാൻ വേണ്ടി ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോ അതൊക്കെ പിണറായി ചെയ്തു തരും എന്നുള്ള വിശ്വാസത്തിൽ അവർക്ക് ഭാവിയിൽ കുത്തി കൊടുക്കരുതെന്ന് മാത്രമേ ഞാൻ പറയുന്നു. കാരണം നമുക്കൊരു ഒരു മനുഷ്യ സഹജമായിട്ട് ഏർപ്പാടുണ്ട്. നമ്മളിപ്പോ എത്ര ദിവസം ദുരിതം അനുഭവിച്ചാലും അവസാനം ചെറിയൊരു സുഖം കിട്ടുമ്പോ പഴയതൊക്കെ മറക്കുന്ന ഒരു ശീലം മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. അതാണ് കഴിഞ്ഞ തവണയും പറ്റിയത്. അഞ്ചു കൊല്ലം മുമ്പ് അഞ്ചു കൊല്ലം മുമ്പ് ഇലക്ഷൻ ടൈമില് കുറെ കിറ്റ് കിട്ടി, മറ്റേ കേരള മനുഷ്യൻ കിട്ടി, എല്ലാം ഒരുമിച്ച് കിട്ടിയപ്പോ സ്വർണവും മറന്നു, സ്വപ്നേനെയും മറന്നു. അതിന്റെ ദുരന്തം എന്താ? ഇപ്പൊ ഒന്നും കിട്ടാത്ത അവസ്ഥയായി. ഇപ്പൊ സർവീസ് ഉള്ളവർക്കും കിട്ടുന്നില്ല, പെൻഷൻകാർക്കും കിട്ടുന്നില്ല.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.